Hello, welcome back to channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഇഹാ ഡിസൈൻസിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് അൺസ്റ്റിച്ചഡ് ആയിട്ടുള്ള സൽവാർ സ്യൂട്ടിൻ്റെ റിവ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ്, ഇത് കുറച്ച് നാൾ മുമ്പ് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ഓർമ്മയിലുള്ള പ്രൈസ് പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യാം. പിന്നെ എനിക്കുണ്ടായ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഓരോന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു റെഡിഷ് മെറൂൺ കളറിലുള്ള അൺസ്റ്റിച്ചഡ് ആയിട്ടുള്ള സൽവാർ സ്യൂട്ടാണ്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഫോക്സ് ജോർജറ്റ് ആണ്. പിന്നെ ഇതിൽ കോൺട്രാസ്റ്റ് കളറിൽ ഇതുപോലെ വർക്ക് ചെയ്തിട്ടുള്ള നെക്ക് ലൈനും വരുന്നുണ്ട്. പിന്നെ ഈ ഒരു സൽവാറിൻ്റെ ഏറ്റവും അടിഭാഗത്ത് കൊടുക്കാനായിട്ടും ഇതുപോലെ ഈ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ടയിലും ഇതുപോലെ തന്നെ വർക്കാണ് വരുന്നത്. അപ്പോൾ ഇത് ടോപ്പ്, ബോട്ടം, ദുപ്പട്ട അങ്ങനെ 3 പീസ് സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എൻ്റെ ഓർമ്മയിൽ 1200 റുപ്പീസാണ്. പിന്നെ ഡെലിവറി ചാർജാണ് കേട്ടോ വരണേ. ഡെലിവറി ചാർജും എൻ്റെ ഓർമ്മയിൽ 100 റുപ്പീസാണ് വരണേ. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഓർഡർ ചെയ്ത് പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടോ ഈ ഒരു പ്രൊഡക്റ്റ്. നല്ല ഈ ഒരു ക്വാളിറ്റി നിങ്ങൾ ടച്ച് ചെയ്ത് നോക്കുമ്പോൾ തന്നെ അറിയാം കേട്ടോ, നല്ല സോഫ്റ്റാണ്, നമുക്കിഷ്ടാവും ഈ കളറായാലും. പിന്നെ ഈ ഒരു ലൈറ്റിൻ്റെ ഇഷ്യൂ കാരണമാണ് കേട്ടോ, കറക്റ്റ് എക്സാക്റ്റ് ഈ കളറല്ല, നിങ്ങളത് സൈറ്റിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. ഇത് ക്യാമറയുടെ ഒരു ഇതാണ്, കുറച്ചുകൂടി ഡാർക്ക് കളറാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു മെറ്റീരിയൽ ഭയങ്കര ഇഷ്ടമായിട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇവരുടെ ആ ഒരു ക്വാളിറ്റിയാണ്. ഇതിപ്പോൾ പാൻറ്റിൻ്റെ മെറ്റീരിയൽ ആയാലും എല്ലാം നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് ഇഹാ ഡിസൈൻസിൻ്റെ പ്രൊഡക്റ്റ് ഞാൻ കണ്ടെടുത്തോളം എനിക്ക് മനസ്സിലായത് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ചുരിദാർ സെറ്റാണ്. അപ്പോൾ ഞാൻ വാങ്ങിച്ചതിൽ എനിക്ക് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തത് ആകെ ഇത് മാത്രമാണ് കേട്ടോ. ബാക്കിയെല്ലാം മെറ്റീരിയൽസായിട്ട് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഞാനൊക്കെ ഏത് ഫംഗ്ഷൻ വന്നാലും അതിനൊരു അരമണിക്കൂർ മുമ്പായിരിക്കും എനിക്കുള്ളത് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവുക. ആ തലേദിവസമായിരിക്കും ഞാൻ ചിലപ്പോൾ ആ ഒരു മെറ്റീരിയൽ തന്നെ എടുക്കുക കേട്ടോ. ഈ ഒരു മെറ്റീരിയലിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു പാകിസ്ഥാനി ദുപ്പട്ട തന്നെയാണ് കേട്ടോ. ആ ഒരു ടൈമിൽ വളരെയധികം ട്രെൻഡിങ് ആയിരുന്നു ഈ ഒരു പാകിസ്ഥാനി ദുപ്പട്ട. ഇതൊരു പ്രീ ബുക്കിംഗ് ആയിരുന്നു. അപ്പോൾ 1 മന്തിന് ശേഷമാണ് എനിക്ക് ഈ ഒരു മെറ്റീരിയൽ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ഷോളിൻ്റെ ത്രൂ ഔട്ട് ഇതുപോലെ മിറർ വർക്ക് വരുന്നുണ്ട്. ഫുൾ ഇങ്ങനെ തിളങ്ങി ജിൽജില്ലായിട്ട് നിൽക്കും കേട്ടോ. എന്ന് വെച്ചാൽ ഓവറായിട്ടൊന്നുമില്ല, പക്ഷെ നല്ല ഭംഗിയാണ്. നമുക്ക് ഈ ഒരു ഷോൾ എങ്ങനെ വേണമെങ്കിലും ഇടാം കേട്ടോ. വിരിച്ചിടണമെങ്കിൽ അങ്ങനെ ചെയ്യാം, എങ്ങനെയായാലും നല്ല വൃത്തിയായിട്ട് കിടക്കും കേട്ടോ ഈ ഒരു ഷോള്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് ആ ഒരു പ്ലെയിൻ പോലെയാണ് കേട്ടോ വരണേ. ഷോളിൻ്റെ ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെ യോക്ക് പോർഷനിൽ ഇതുപോലെ ഈ ഒരു ഷേപ്പിൽ വരുന്നുണ്ട്. അതിലും ഫുൾ മിറർ വർക്കാണ് കേട്ടോ. അതുപോലെ തന്നെ സ്ലീവ്സിൻ്റെ തുമ്പത്തും ഞാൻ ഇതുപോലെ ആ ഒരു സെയിം പാച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാവുന്ന രീതിയിലാണ് മെറ്റീരിയൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ആം ഹോൾ പോർഷൻ്റെ അവിടെ നിന്ന് സ്ലിറ്റിൻ്റെ അടി വരെ ആ ഒരു Pattern കണ്ടിട്ടുണ്ടാവുമല്ലോ, അതിലും ഈ ഒരു പാച്ച് വെച്ച് കൊടുക്കാം. പക്ഷെ ഞാൻ അതങ്ങനെ സ്റ്റിച്ച് ചെയ്തില്ല. ഞാൻ ഏറ്റവും അടിഭാഗത്ത് ഇതുപോലെ ആ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാവുന്ന രീതിയിലാണ് കേട്ടോ വന്നിരിക്കണേ. പിന്നെ പാൻറ്റിൻ്റെ മെറ്റീരിയൽ ആയാലും നല്ല ക്വാളിറ്റിയാണ് വരുന്നത്.
നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു നെറ്റ് കോട്ട മെറ്റീരിയലിൽ വരുന്ന അൺസ്റ്റിച്ചഡ് ആയിട്ടുള്ള സൽവാർ സ്യൂട്ടാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട അങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഷോളാണ്. ഷോളിൻ്റെ ത്രൂ ഔട്ട് ഇതുപോലെ എനിക്ക് തോന്നണ മെഷീൻ എംബ്രോയ്ഡറി ആണോ എന്നറിയില്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഷോളിൻ്റെ ത്രൂ ഔട്ട് ഇതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഷോളിൻ്റെ സൈഡിലായിട്ട് ലേസ് വർക്കും ഉണ്ട്. Then പാൻറ്റിൻ്റെ മെറ്റീരിയൽ കുറച്ചധികം നല്ല ഷൈനിങ് ഉള്ളൊരു മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് ടോപ്പിൻ്റെ ഇത് വരുന്നത് ഈ ഒരു വി ഷേപ്പിലുള്ള നെക്ക് ലൈനാണ്. സൈഡിൽ കൂടെ ലേസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എൻ്റെ ഓർമ്മയിൽ 1095 ആണ്. പിന്നെ ഡെലിവറി ചാർജ് അങ്ങനെയാണ് വരണേ. ഈ ഒരു മെറ്റീരിയലും വേറൊരു ഇതിനു മുമ്പ് ആദ്യം കാണിച്ച റെഡിഷ് മെറൂൺ അല്ലേ, ആ ഒരു മെറ്റീരിയൽ ഞാൻ ഒരുമിച്ചാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ എനിക്ക് തോന്നണേ ഡെലിവറി ചാർജ് 150 റുപ്പീസാണ് വന്നത്. നമ്മൾ സിംഗിളായിട്ട് ഓർഡർ ചെയ്യുമ്പോൾ 100 ആണ്. ഞാൻ ഇപ്പോൾ രണ്ടെണ്ണം ഓർഡർ ചെയ്തപ്പോൾ 150 ആണ് വന്നത്. അങ്ങനെയാണ് എൻ്റെ ഓർമ്മയിൽ. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു ഡസ്റ്റി പിങ്ക് കളറിലുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ മമ്മിക്ക് വേണ്ടി സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നെക്ക് ലൈനിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. പിന്നെ ബോഡി പോർഷനിലും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വർക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെ എക്സാക്റ്റ് കളർ കിട്ടുന്നില്ല, നല്ലൊരു കളറാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ ഷോള് വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ല അടിപൊളി ഷോളാണ്. ത്രൂ ഔട്ട് ഇതുപോലെ വർക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടൊരു മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ ചെറുതായി ഷോളിൻ്റെ ഒരു ഭാഗം ഹാഫായിട്ട് ഞാൻ അത് കട്ട് ചെയ്തിട്ടുണ്ട്. അത് ഹാൻഡിൽ ചെയ്യാനുള്ള ഇതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു കംഫർട്ടിന് വേണ്ടിയിട്ട് ഞാൻ കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നല്ല ലെങ്ത്തിലാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഞാനിത് കട്ട് ചെയ്തു എന്ന് മാത്രം. പിന്നെ ഇതിൻ്റെ എക്സാക്റ്റ് റേറ്റ് കാര്യങ്ങളൊക്കെ സൈറ്റിലുണ്ട് കേട്ടോ, മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ ഞാൻ പറയുന്നത് ചിലപ്പോൾ എക്സാക്റ്റ് കറക്റ്റ് ആവണമെന്നില്ല. അപ്പോൾ എക്സാക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ സൈറ്റിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൻ്റെ ഓർമ്മയിൽ 699 ആണ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ കളറിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ചുരിദാർ മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1295 ആണ്. അതുപോലെ തന്നെ മെറ്റീരിയൽ വരുന്നത് ഫോക്സ് ജോർജറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇത്രയും പർച്ചേസ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായത് അവരെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് എല്ലാ മെറ്റീരിയൽസും എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഡാമേജ് കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല കേട്ടോ. ഒരുവിധ ഡിഫക്റ്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ പാൻറ്റിൻ്റെ മെറ്റീരിയൽസൊക്കെ ആയാലും നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് കേട്ടോ വന്നിരിക്കണേ. പിന്നെ ഇതിൻ്റെ റേറ്റ് ആണെങ്കിലും എനിക്ക് അഫോർഡബിൾ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാൻ ഇവരുടെ കയ്യിൽ നിന്ന് എനിക്ക് തോന്നുന്നത് എൻ്റെ സെക്കൻഡ് പർച്ചേസ് ആയിരുന്നു എന്ന് തോന്നുന്നു. ഞാൻ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓർഡർ ചെയ്തതിന് ശേഷം എനിക്ക് കോള് വരികയാണ് ഇഹേന്ന്.
ആ ഒരു പ്രൊഡക്റ്റ് ഡാമേജ് ആണ്, അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റീഫണ്ട് ചെയ്യാം, അല്ലെങ്കിൽ ഞങ്ങൾ വേറെ മെറ്റീരിയൽസ് കാണിക്കാം, അതിൻ്റെ കളർ ചേഞ്ച് ബാക്കിയുള്ളത് നിങ്ങൾക്ക് അതിൽ നിന്ന് വേണമെങ്കിൽ സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. എന്നിട്ട് അവരെനിക്ക് വാട്സപ്പിൽ പിക്ചേഴ്സ് അയച്ചു തന്നു. എന്നിട്ട് ഞാൻ റീഫണ്ട് വേണ്ട, എനിക്കിഷ്ടപ്പെട്ട ഒരു കളർ ഞാൻ ചൂസ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അവരപ്പം തന്നെ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് കാര്യങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്തായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ലാസ്റ്റായിട്ട് വേറൊരു പ്രൊഡക്റ്റും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു ഓഫറിൽ വന്ന പ്രൊഡക്റ്റാണ്. ആ ഒരു പ്രൊഡക്റ്റ് ആയാലും അവർ ഓർഡർ ചെയ്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കോള് വന്നു, അത് ഡാമേജ്ഡ് ആണ് പ്രൊഡക്റ്റ്, നിങ്ങൾക്ക് ഞാൻ റീഫണ്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവർ കറക്റ്റായിട്ട് തന്നെ എമൗണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ വളരെ പക്ക ആയിട്ടാണ് കാര്യങ്ങൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇഹാ ഡിസൈൻസിൽ നിന്ന് എനിക്കുണ്ടായിട്ടുള്ള എക്സ്പീരിയൻസ്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനിയായാലും ഞാൻ അവരുടെ നിന്ന് മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ എടുക്കും കേട്ടോ. കാരണം എനിക്ക് ഇത്രയും പർച്ചേസ് ചെയ്തേന്ന് നല്ല ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സൈറ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ thanks for watching.